ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ജീവിതം വിജയപ്രദമാക്കുക എന്നത് നാം നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ഒരു മഹാഭാഗ്യത്തെ, അനുഗ്രഹത്തെ സാക്ഷാത്കരിക്കലാണ്. ഈ ഭാഗ്യം എല്ലാവർക്കുണ്ട്. പക്ഷേ ഇതൊന്ന് അനുഭവിക്കണമെങ്കിൽ, ഇതൊന്ന് നേടിയെടുക്കണമെങ്കിൽ അതിന് വ്യക്തമായ തന്നെക്കുറിച്ചുള്ള ആത്മജ്ഞാനം വേണം. ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് ജീവിതത്തെ വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ആത്മജ്ഞാന നിഷ്ഠിതമായ ജീവിതം കാഴ്ചവെക്കുന്നു ഭഗവത്ഗീത. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീത പഠിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം തന്നെ മനസ്സിലാക്കലാണ്, തന്നെ ശരിക്കും അറിയലാണ്. താനാരാണ്, താനെന്താണ്, താൻ എവിടെ നിന്നാണ് വന്ന് രൂപപ്പെട്ടത്. ഇപ്പം നാം അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും അപ്പുറത്തേക്ക് കിടക്കുകയാണ്. കാരണം അമ്മയുടെ വയറ്റിലെത്തുന്നതിന് മുമ്പ് ഒരു ബീജമാണ് അമ്മയുടെ വയറ്റിലെത്തുന്നത്. ആ ബീജം വന്നത് ഒരച്ഛൻ്റെ ശരീരത്തിൽ നിന്നാണ്, രക്തത്തിൽ നിന്നാണ്. ആ രക്തം രൂപപ്പെടുന്നത് പ്രകൃതിയിൽ നിന്നാണ്. ആ പ്രകൃതിക്ക് എങ്ങനെ ജീവൻ കിട്ടി, എങ്ങനെ എവിടെ നിന്ന് ജീവൻ അതിൽ ചേർന്നു, ആ ജീവൻ്റെ ആരംഭം എവിടെ നിന്നാണ്? അങ്ങനെ നാം പുറകോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ആ ജീവൻ്റെ ഉൽപ്പത്തി കണ്ടെത്തിക്കൊണ്ട് നാം മനസ്സിലാക്കുന്നു, ഈ പ്രപഞ്ചം മുഴുവൻ രൂപപ്പെട്ടത് അനന്തമായ ബോധ ഊർജത്തിൽ നിന്നാണ്. ഊർജത്തിൽ നിന്നാണ് പ്രപഞ്ചം രൂപപ്പെട്ടതെന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് സംശയമില്ല. സ്വർഗത്തിലിരിക്കുന്ന ഒരാൾ സൃഷ്ടിച്ചതല്ല പ്രപഞ്ചമെന്ന് അസന്നിഗ്ധമായി ശാസ്ത്രലോകം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഊർജം എന്ന വാക്കാണ് ഇന്ന് ശാസ്ത്രലോകത്തെ മുഴുവൻ വ്യക്തത വരുത്താതിരുത്തുന്നൊരു വാക്ക്. അവിടെയാണ് ഭാരതീയർ പറയുന്ന ആ ഊർജം ബ്രഹ്മമാണ്, ബൃഹത്താണ്. ഊർജം രൂപമില്ല, അതുകൊണ്ട് വ്യാപ്തിയുള്ളതാണ്. ആ ഊർജം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഇതാണ് ഭാരതത്തിൻ്റെ കണ്ടുപിടുത്തം. ഊർജം എന്ന് പറയുമ്പോൾ രണ്ട് ഊർജമാണ്. ഒന്ന് ചലനാത്മകമായ കോസ്മിക് യൂണിവേഴ്സ്, അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ ഒക്കെ ചലനാത്മകമാണ്. രണ്ട്, ആ ചലനത്തെ പോലും അറിയുന്ന, ആ ചലനത്തെ പോലും ഉൾക്കൊള്ളുന്ന, ആ ചലനത്തെ പോലും ധരിച്ചിരിക്കുന്ന, ചലനത്തെ അറിയുന്ന ബോധ ഊർജം. അപ്പൊ ബോധ ഊർജവും പ്രപഞ്ച ഊർജവും ഇതിൻ്റെ സമ്മിശ്രിതമാണ് ഈ കാണുന്നതെല്ലാം. ഈ കാണുന്ന സകലതും. ഇനിയൊരു സ്വർഗമുണ്ടെങ്കിൽ അതും ബോധ ഊർജവും പ്രപഞ്ച ഊർജവും ചേർന്നാണ്. ഇതല്ലാത്തതായിട്ടൊന്നുമില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു അണുവിൽ നിന്നാണ് ഈ പ്രപഞ്ചം വികസിച്ച് വന്നതെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അണുവിലുമുണ്ട്, അണുവിലുള്ളത് മാത്രമേ പ്രപഞ്ചത്തിലുള്ളൂ.
അതുകൊണ്ട് നിങ്ങൾക്ക് വേർതിരിക്കാൻ സാധ്യമല്ല. നിങ്ങളും പ്രപഞ്ചവും വേറെയല്ല, നിങ്ങൾ തന്നെ പ്രപഞ്ചം. നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗവുമല്ല, നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടവരല്ല. അതാണ് ഇതര മതങ്ങൾ ഇത്രയും കാലം ആളുകളുടെ തലയിൽ കുത്തി വെക്കുന്നത്. നിങ്ങൾ സൃഷ്ടാവിൻ്റെ സൃഷ്ടിയാണ്. നിങ്ങളും സൃഷ്ടാവും സൃഷ്ടിയും ഒക്കെ ഒന്ന് തന്നെ. കാരണം സൃഷ്ടാവെന്ന് പറയുമ്പോൾ ബോധം വേണം, നിങ്ങൾക്കും ബോധമുണ്ട്. സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പ്രപഞ്ചശക്തിയാണ്. നിങ്ങളിലും പ്രപഞ്ചമുണ്ട്. നിങ്ങളിൽ സൂര്യൻ്റെ ചൂടുണ്ട്, നിങ്ങളിൽ വായുവുണ്ട്, നിങ്ങളിൽ വെള്ളമുണ്ട്. നിങ്ങൾക്കിത് നിഷേധിക്കാൻ സാധ്യമല്ല. അപ്പം നിങ്ങളും പ്രപഞ്ചവും വേറെയല്ല, നിങ്ങളും ഈശ്വരനും വേറെയല്ല. ഈശ്വരൻ എന്ന് പറയുന്നത് ഭാരതീയര് ബ്രഹ്മത്തെയാണ്. ബ്രഹ്മം എന്നാൽ ബൃഹത്താത് ബ്രഹ്മം, വ്യാപ്തിയുള്ളത്, പൂർണ്ണതയുള്ളത്, അല്ലാതെ ഒരു രൂപമുള്ളതല്ല ബ്രഹ്മം. അപ്പം ആ രൂപമുള്ള ഇല്ലാത്തതെന്ന് പറയുമ്പോഴും അത് സ്വർഗത്തിലിരിക്കുന്നതല്ല. സ്വർഗത്തിൽ എങ്ങനെ രൂപമില്ലാത്തതൊതുങ്ങും? അതാണ് ഇതര മതങ്ങളുടെ കാഴ്ചപ്പാട് ഭാരതീയ ഋഷിവര്യന്മാർ പാടെ നിഷേധിക്കുന്നത്. നിങ്ങൾ സ്വർഗത്തിലേക്ക് ദൈവത്തെ മാറ്റരുത്. കാരണം നിങ്ങളും ദൈവവും ഒക്കെ ഒന്ന് തന്നെ. കാരണം നിങ്ങളിലും ബോധമുണ്ട്, ദൈവവും ബോധം തന്നെ. അപ്പം രണ്ട് ബോധമില്ല. നിങ്ങൾ പിന്നെ എന്തിനാ സെപ്പറേറ്റ് ചെയ്യുന്നത്? നിങ്ങളിലെ ബോധം തന്നെയാണ് സകല ജീവജാലങ്ങളിലെയും ബോധം. ഒരു ഉറുമ്പിലും എട്ടുകാലിയിലും മൃഗത്തിലും നിങ്ങളിലൊക്കെ ഉള്ളത് ഒരു സാധനം തന്നെ. നിങ്ങൾക്കത് വേറെ വേറെ എന്ന് നിങ്ങൾ കാണുന്നുവെങ്കിൽ ആ ബുദ്ധിയാണ് ഭാരതീയ ഋഷിവര്യന്മാർ പറയണത് ഏറ്റവും മൂഢൻ്റെ ബുദ്ധി. ആരാണോ എല്ലാറ്റിലും ഭാഗവതത്തിൽ 4-ാം സ്കന്ധത്തിൽ 7-ാം അധ്യായത്തിൽ പറയും, അഹം ബ്രഹ്മാശ്ച സർവശ്ച ജഗത കാരണം പരം. ആരാണോ ഇതെല്ലാം ഒന്ന് തന്നെ എന്നറിയാത്തത്, ആരാണോ ഇതിലൊക്കെ വേറെ വേറെ എന്ന ബുദ്ധി കാണിക്കുന്നത്, അവൻ വിമൂഢനാണ്, മൂഢനാണ് എന്നുറപ്പിക്കുകയാണ്. അഹം ബ്രഹ്മാശ്ച സർവശ്ച ജഗത കാരണം പരം ആത്മേശ്വര ഉപദൃഷ്ടാ സ്വയം ദൃക് അവിശേഷണ തസ്മിൻ അദ്വിതീയേ ബ്രഹ്മണി പരമാത്മനെ അങ്ങനെയുള്ള ആ പരമാത്മ സ്വരൂപത്തെ ആരാണോ ന അനുപശ്യതി, അവൻ കാണാത്തത്, അത് മനസ്സിലാക്കാത്തത്, സ വിമൂഢ, അവൻ മൂഢനാണ് എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് മുഴുവൻ ഒരു ബോധ ഊർജത്തിൽ നിന്ന് വികസിച്ച് വന്നതാണെങ്കിൽ ഇവിടെ അടിസ്ഥാനമായി ഊർജമാണ്, എല്ലാം ഊർജമാണ്. നമ്മളതിനെ ബോധ ഊർജമെന്നും പ്രപഞ്ച ഊർജമെന്നും വിളിക്കുന്നു. ഇതാണ് ഭാരതീയർ പറയുന്ന, ഭാരതീയ ഋഷിവര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന ഈ രണ്ട് വാക്കുകൾ, അതായത് പുരുഷനും പ്രകൃതിയും, അല്ലെങ്കിൽ ജീവനും പ്രകൃതിയും. ഒരുപാട് ശബ്ദങ്ങളാണ് അതിനുപയോഗിച്ചത്. സാംഖ്യയോഗത്തിൽ നമുക്ക് കാണാം, ഒന്നാമത് ദേഹവും ദേഹിയും എന്നൊരു ദേഹിയും ദേഹവും, അതുപോലെ തന്നെ ഉത്തമ പുരുഷനും പ്രകൃതിയും, അങ്ങനെ അനവധി ശബ്ദങ്ങൾ. ഈ തരത്തിൽ നാം മനസ്സിലാക്കിയാൽ അടിസ്ഥാനമായി നാം ബോധ ഊർജമാണെന്നും ആ ബോധ ഊർജത്തിലേക്കാണ് ഇനി നമുക്ക് എത്തിച്ചേരാനുള്ളത്. അപ്പം ഇപ്പം നാം എവിടെ നിൽക്കുന്നു? ഇപ്പോൾ നാം നിൽക്കുന്നത് ഉപബോധ മനസ്സിലാണ്. ആ ഉപബോധ മനസ്സിലാണ് ഭയം, ആശങ്ക, അസ്വസ്ഥത, ആഗ്രഹങ്ങൾ, കാമം, ക്രോധം, സകല വികാരങ്ങളും ഇരിക്കുന്നത്. അപ്പം ആ മനസ്സിലിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ബോധത്തെ മനസ്സിലാവാത്തത്. കാരണം നാം ചിന്തകളുടെ പിടിയിലാണ്. ചിന്തകൾ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ചലനങ്ങൾക്കും സൂക്ഷ്മചലനമാണ് ചിന്തകൾ. അപ്പം എല്ലാം അറിയുന്ന ബോധം, ആ ബോധത്തിൽ നിന്നും വികസിച്ച് വന്ന ചിന്തകൾ, ആ ചിന്തകൾ പ്രാണനുമായി ചേർന്ന് പരിണാമം സംഭവിച്ചതാണ് ഈ ശരീരവും ഈ പ്രപഞ്ചവുമൊക്കെ. അപ്പം ചിന്തകൾ എന്ന് പറയുന്നത് ചലനത്തിൻ്റെ സൂക്ഷ്മ സ്വഭാവമാണ്. കാരണം നമുക്കറിയാൻ പറ്റുന്നുണ്ട് നമ്മുടെ വികാരങ്ങൾ മാറുന്നത്, നമ്മുടെ വികാരങ്ങൾ വന്നു പോകുന്നത്. അപ്പം അത്തരത്തിലുള്ള ഉപബോധ മനസ്സ്, അതാണ് നമ്മുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെ നിശ്ചയിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഉപബോധ മനസ്സിൽ നിന്നും ബോധപൂർവം ബോധ മനസ്സിലേക്ക് നമ്മൾ ഉണർത്താൻ, ഉയർത്താൻ നാം പ്രയത്നിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ പറ്റും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. അതായത് നാം ഓരോരുത്തരും സ്വതന്ത്രരാണ്, ഊർജം സ്വതന്ത്രമാണ്. അപ്പം സ്വതന്ത്രമായ ബോധ ഊർജം, പ്രപഞ്ച ഊർജം സ്വതന്ത്രമല്ല, അതതിൻ്റെ ഒരു ചങ്ങലയിൽ കുരുങ്ങി കറങ്ങുകയാണ്. ഭൂമിക്ക് അതിൻ്റെ ഒരു കറങ്ങാനുള്ളൊരു പാതയുണ്ട്, അതിൽ നിന്ന് വിട്ടിട്ട് അതിന് കറങ്ങാൻ പറ്റില്ല. പക്ഷേ ബോധത്തിനതല്ല, ബോധത്തിന് എന്തും ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്തും ചിന്തിക്കാൻ നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. അപ്പം ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക. അതായത് നാം മനസ്സിലാക്കുക, ദുഃഖവും സുഖവും ഉപബോധ മനസ്സിൻ്റെ ഉൽപ്പന്നമാണ്. ദുഃഖം എന്നത് നാം എവിടെയോ ചില വിഷമങ്ങളെ ആവർത്തിച്ച് ചിന്തിച്ച് കൂട്ടുന്നതാണ് ദുഃഖം. സുഖം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമുക്ക് അനുകൂലമായ ഒന്നിനെ അയവിറക്കുന്നത് സുഖം. അപ്പം നമുക്ക് സുഖദുഃഖങ്ങളല്ല വേണ്ടത്. നമ്മൾ പറയും എപ്പോഴും സുഖമാണ്, നമുക്ക് സുഖദുഃഖങ്ങളല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് ജീവിതത്തിൽ സംതൃപ്തിയുള്ളൊരു ജീവിതം വേണം. അപ്പം സംതൃപ്തി ഉണ്ടാവണമെങ്കിൽ നാം എന്തു വന്നാലും എന്ത് ചെയ്യുമ്പോഴും ബോധപൂർവം അതിൽ ഇഴുകിച്ചേരാൻ, അലിഞ്ഞു ചേരാൻ നമ്മളെ പരിശീലിപ്പിക്കണം. ഇപ്പൊ ഒരു സംതൃപ്തിയുള്ളൊരു ജീവിതം, നമ്മൾ പറയില്ലേ ഒരു സദ്യ കഴിച്ച സംതൃപ്തി, ആ സംതൃപ്തി നമുക്ക് വരണം. അതിന് ബോധ മനസ്സിനെ പറ്റുള്ളൂ. കാരണം ബോധ മനസ്സിനെ കൊണ്ട് വേണം നാം ഒരു കാര്യം ചെയ്യുന്നതിൽ പൂർണ്ണമായി മുഴുകാൻ. സുഖം അല്ല വേണ്ടതെന്ന് ഞാൻ പറയാൻ കാരണം, സുഖം എന്നത് പ്രതീക്ഷിക്കുന്നത് കിട്ടുമ്പോഴുള്ള ഒരു താൽക്കാലിക അവസ്ഥയാണ്. എപ്പോഴും നാം പ്രതീക്ഷിച്ചത് കിട്ടില്ല. ഇപ്പം നിങ്ങളൊരു വീട്ടിൽ കയറി ചെല്ലുന്ന പ്രതീക്ഷിച്ച പോലെ ഒരു കാപ്പിയോ ചായ കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു സുഖമാണ്.
നേരെ മറിച്ച് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളേ തന്നിട്ടുള്ളൂ എങ്കിലും നിങ്ങൾ വളരെ സ്വസ്ഥ മനസ്സരാണ് എങ്കിൽ, അതും ഉൾക്കൊള്ളാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ, ഒരു അജിറ്റേഷൻ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പറയും, ഓക്കെ, I am happy, ഞാൻ സന്തുഷ്ടനാണ്. അതാണ് അത്. ആ ഒരു സന്തുഷ്ടിയുണ്ടല്ലോ, ഒരു കൃതാർത്ഥത നമ്മൾ പറയില്ലേ, അത് കിട്ടിയതിൻ്റെ കൃതാർത്ഥതയല്ല, അതൊരു മാനസികാവസ്ഥയാണ്. ഈ മാനസികാവസ്ഥ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ വിജയം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമുക്ക് ചില രീതി കാര്യങ്ങൾ വേണം. അത് ജീവിച്ച് കാണിച്ചെന്ന കുറേ മഹാന്മാരുണ്ട്. ആരാണത്? അവരെക്കുറിച്ചാണ് ഇനി 20-ാമത്തെ ശ്ലോകത്തിൽ പറയാനുള്ളത്. അപ്പം നാം 20-ാം ശ്ലോകത്തിലേക്ക് കടക്കണു. എല്ലാവരും വായിക്കണം. 3-ാം അധ്യായത്തിൽ 20. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാതയാം ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ഒന്നുകൂടി ചൊല്ലാം. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാതയാം ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അതിഗംഭീരമായ ശ്ലോകങ്ങളാണ്. ഭഗവാൻ കൃഷ്ണൻ തന്നെ റെഫർ ചെയ്യുന്നു. ജനകാതയ, ജനകാദികൾ. ഇപ്പൊ ജനകൻ എന്ന പേര് നിൽക്കുന്നില്ല, ജനകാദികൾ, ജനകനെ പോലുള്ള മഹാന്മാർ. ജനകൻ എന്ന് പറഞ്ഞാൽ വിദേഹ രാജ്യത്തിലെ രാജാവായിരുന്നു ജനക മഹാരാജ. സീതാദേവിയുടെ പിതാവായിരുന്നു ജനക മഹാരാജ. സീതാദേവിയുടെ പിതാവായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേര് സീതാദേവിയുടെ അച്ഛനായതുകൊണ്ടല്ല, അദ്ദേഹം വലിയ ജ്ഞാനിയായിരുന്നു. അദ്ദേഹം ആധ്യാത്മിക ജ്ഞാനം അഭ്യസിച്ചത് മുഴുവൻ പല ഗുരുക്കന്മാരിൽ നിന്നാണ്. എങ്കിലും പ്രധാനപ്പെട്ട ഗുരുവായിരുന്നു 8 വളവുകളുള്ള അഷ്ടാവക്രൻ എന്ന് പറയുന്ന ഗുരു. അഷ്ടാവക്രനും ജനക മഹാരാജാവും തമ്മിൽ നടത്തുന്ന കോൺവെർസേഷൻ അഷ്ടാവക്ര ഗീതയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ അഷ്ടാവക്രനിൽ നിന്നും ആത്മജ്ഞാനം സിദ്ധിച്ച ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെന്നും ദിവസവും ആത്മീയമായ വിചാരം നടക്കും. മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന, മനസ്സിനെ ഉയർത്തുന്ന വിചാരങ്ങൾ ആ കൊട്ടാരത്തിൽ വിദൂഷകന്മാർ വന്ന്, അല്ലെങ്കിൽ വിദ്വാൻമാർ വന്ന്, പണ്ഡിതന്മാർ വന്ന്, പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ വലിയ വലിയ സ്കോളേഴ്സ് അല്ല, ആത്മീയമായ ബോധം ഉറച്ചവർ, അവർ വന്ന് ചർച്ച ചെയ്യും. രാജാവ് അതങ്ങനെ ശരിക്കും ആസ്വദിക്കും. പിന്നീട് ഈ രാജാവ് തന്നെ ഗുരുവായി തീർന്നു.
വേദവ്യാസ മഹർഷിയുടെ ശിഷ്യനായ ശ്രീശുക ബ്രഹ്മർഷിക്ക് ആത്മീയജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഉറപ്പ് വരുത്തി കൊടുക്കുന്നത്, ആത്മീയജ്ഞാനം അദ്ദേഹത്തിന് ജനിച്ചപ്പോഴേ ഉണ്ട്. അതാണല്ലോ ഭാഗവതത്തിൽ പറയണത്, യം പ്രവ്രജന്തമനുഭേദമഭേദകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോപി നേതോ തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. അപ്പം അമ്മയുടെ വയറ്റിൽ തന്നെ അദ്ദേഹം സാക്ഷാത്കാരം നേടിയ ആളാണ്. അതായത് താൻ ബോധമാണ് എന്ന ദൃഢത, നിഷ്ഠ നേടിയാണ്. പക്ഷെ എങ്കിലൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി അദ്ദേഹം ജനക മഹാരാജാവിൻ്റെ അടുത്ത് പോകുന്നതും ജനക മഹാരാജാവിൻ്റെ അടുത്തിരുന്ന് അദ്ദേഹം പലതും മനസ്സിലാക്കുന്നതും ജനകനെ തൻ്റെ ഗുരു തുല്യം കാണുന്നതൊക്കെയുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഈ ജനക മഹാരാജാവ് വലിയ ജ്ഞാനിയായിരുന്നു. ജ്ഞാനി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, തന്നെക്കുറിച്ചുള്ള ജ്ഞാനം, അല്ലാത്ത ജ്ഞാനം അല്ല ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെയുള്ള ജനക മഹാരാജാക്കന്മാർ അനവധി പേര്, ജനക മഹാരാജാവ് ഒരു എക്സാമ്പിൾ മാത്രം. അങ്ങനെ അനവധി രാജാക്കന്മാർ, പൃഥു രാജാവിൻ്റെ കഥ ഭാഗവതത്തിലുണ്ട്, പിന്നെയും രന്തിദേവൻ്റെ കഥ വരുന്നുണ്ട്, അനവധി മഹാന്മാർ, യയാതിയുടെ കഥ വരുന്നുണ്ട്. ഇവരൊക്കെ അവസാനം ആത്മനിഷ്ഠന്മാരായിരുന്നു. അതുപോലെ അംബരീഷ ചരിതം ഭാഗവതത്തിൽ എത്ര എത്ര കഥകളുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇവരൊക്കെ ആത്മനിഷ്ഠന്മാരായ രാജാക്കന്മാരായിരുന്നു. ഇവരെല്ലാം കർമ്മണേവഹി സംസിദ്ധ്യം, ആ വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരെ ജീവിതത്തിൽ ഇവര് കർമ്മണ ഏവ സംസിദ്ധ്യം ആസ്ഥിത, കർമ്മം കൊണ്ട് തന്നെ സംസിദ്ധി കൈവരിച്ചവരാണ്. അതായത് അവരവരുടെ, വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ, അവരവരുടെ കർമ്മമേഖലകളിലിരുന്നു കൊണ്ട്, കർത്തവ്യ മേഖലകളിലിരുന്നു കൊണ്ട്, ജോലി സ്ഥലങ്ങളിലിരുന്നു കൊണ്ട് മാനസികമായി പരിവർത്തനം വന്നവരാണ്. അപ്പം പൊതുവെ ആളുകൾക്കൊരു ധാരണയുണ്ട്, എവിടെയെങ്കിലും കാട്ടിൽ പോയി, ആശ്രമത്തിൽ പോയി, അല്ലെങ്കിൽ ഏതോ ചില സാധനകളൊക്കെ ചെയ്താലാണ് എൻ്റെ ജീവിതം വലിയ മാറ്റം വരിക. കുറേ യുവാക്കൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. ഞാനിങ്ങനെ താടിയൊക്കെ നീട്ടി മുടിയൊക്കെ വളർത്തി ഇങ്ങനെ മുകളിലേക്കൊക്കെ കുടുംബം പോലെ കെട്ടി, അതുപോലെ വലിയ രുദ്രാക്ഷങ്ങൾ 5 6 രുദ്രാക്ഷങ്ങളൊക്കെ ഇട്ടാൽ സ്പിരിച്വലി ഒരിക്കലും ഇല്ല. നിങ്ങൾ വിചാരിക്കരുത് ആശ്രമത്തിൽ പോയാൽ ഒരു സ്പിരിച്വലി നിങ്ങൾക്ക് വോൾവ് ചെയ്യാൻ പറ്റുന്നൊക്കെ. ആശ്രമങ്ങളുടെ ഒരു അന്തരീക്ഷത്തിലല്ല, ഹിമാലയ സാനുക്കളുടെ ഗുഹകളിലിരുന്നാൽ നിങ്ങൾ വിചാരിക്കരുത് കുണ്ടലിനി ശക്തി ഉണർന്നു വരുന്നൊക്കെ. അവനവൻ്റെ ജോലി സ്ഥലം, അതാണ് നമ്മുടെ തപോഭൂമി എന്ന് നാം അറിയണം. ഏത് ജോലി കിട്ടിയാലും ആ ജോലിയിൽ നമുക്ക് അതൊരു സാധന, നമ്മുടെ ജീവിത പരിവർത്തന ശീലങ്ങളുടെ കർമ്മഭൂമിയാക്കി മാറ്റണം.
അതല്ല നമ്മളെ മാനസികമായി ആ ജോലിയോട് പൊരുത്തപ്പെടാതെ അതിനോട് പ്രതിഷേധിച്ചും വെറുത്തും മടുത്തും ജോലി ചെയ്താൽ അതൊരിക്കലും നിങ്ങൾക്ക് ഒരു യോഗഭൂമിയല്ല, അതൊരു ശാപഭൂമിയാണ്. അപ്പം അതിനൊരു യോഗഭൂമിയാക്കണം. അപ്പം അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കർമ്മങ്ങളാവണമെന്നില്ല നമ്മൾ ചെയ്യുന്നത്, പക്ഷെ നമുക്കതൊരു തപസ്സാക്കി മാറ്റാം. ശ്രീബുദ്ധൻ തൻ്റെ ശിഷ്യനോടൊരിക്കൽ ഒരാളോട്, എടോ നീ അവിടെ ഒരു മതിൽ പണിയോ? അവനോടൊരു മതിൽ പണിയാൻ പറഞ്ഞു. പാവം കല്ലൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന മതിൽ പണിത് പറഞ്ഞു, ഏയ് അവിടെ അല്ലോടോ കെട്ടാൻ പറഞ്ഞു, അപ്പുറത്ത് കെട്ടുക. ഈ കല്ലൊക്കെ എടുത്ത് അവിടെ കൊണ്ട് കെട്ടുമ്പം പറഞ്ഞു, ഹേയ് അവിടെ അല്ലോടോ കെട്ടണം, ഇവിടെ കെട്ടുക. ആർക്കാ ദേഷ്യം പിടിക്കാതിരിക്കുക? കല്ലെടുത്തിട്ട് ഗുരുവിൻ്റെ തലയിലിടും ഇന്നത്തെ കാലത്താണെങ്കിൽ. പക്ഷെ ആ ശിഷ്യൻ മനസ്സിലാക്കി തൻ്റെ ക്ഷമയുടെ നെല്ലിപ്പടി ഇദ്ദേഹം കാണിച്ചു തരികയാണ്. അദ്ദേഹം ആ ക്ഷമ എന്നുള്ളൊരു ഗുണത്തെ വളർത്തിയെടുക്കാൻ ആ ഒരു പ്രവൃത്തി ഒരു തപസ് പോലെ ചെയ്തു. അവസാനം ബുദ്ധൻ അദ്ദേഹത്തിനെ തൻ്റെ ശിഷ്യനായി സ്വീകരിക്കുകയാണ്. അപ്പം ഈ തരത്തിൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കേണ്ടതെന്ന തിരിച്ചറിവോട് കൂടിയിട്ട് വേണം നാം നമ്മുടെ കർമ്മങ്ങളിലേക്ക് ഇറങ്ങിത്തരാൻ. ഞാൻ പറയണത് വളരെ ശ്രദ്ധിക്കുക. നാല് കാര്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ നമുക്ക് ജീവിതം വിജയിപ്പിക്കാം. അതിലൊന്നാമത്തത് അറിവാണ്. ഞാനാര്? ഞാനാരാണ്? ഞാൻ അനന്തബോധമാണ്. ആ അനന്തബോധം, ഊർജം. ഇന്നിപ്പം നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ ഞാൻ പറയണത്? E is equal to mc² എന്ന ഇക്വേഷൻ ശരിയല്ല നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? അപ്പം എല്ലാം ultimately what is is universe? Universe is nothing but energy in a different form. അതാണ് ഐൻസ്റ്റീൻ പറഞ്ഞു തന്നത്. ശാസ്ത്രജ്ഞന്മാർക്ക് നമുക്ക് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാൻ പറ്റിയുള്ളത്. അപ്പം നമ്മളൊക്കെ ഊർജം തന്നെയാണ്. ഭാരതീയ ഋഷിവര്യന്മാർ ഒന്നുകൂടി ഫർദറായി പറഞ്ഞു that energy is conscious energy because you can perceive everything, you can see everything. കാണുന്ന ഊർജം കാണപ്പെടുന്ന ഊർജം തമ്മിൽ വ്യത്യാസമുണ്ട്. കാണുന്നത് കാണപ്പെടുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പം എനിക്ക് ചലനത്തെ അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അറിയപ്പെടുന്നതിൽ നിന്നും അറിയുന്നവൻ അറിവ് വ്യത്യസ്തമാണ്. ഈ ഒരു വ്യത്യാസം, അതായത് ബോധ ഊർജം പ്രപഞ്ച ഊർജത്തിൽ നിന്ന് വ്യത്യസ്തമാണ്, വ്യതിരിക്തമാണ്. കാരണം പ്രപഞ്ച ഊർജത്തിൻ്റെ ചലനം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രപഞ്ച ഊർജം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ വികാരം മുതൽക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നാം അതിനൊക്കെ പെർസീവ് ചെയ്യുന്നെങ്കിൽ അങ്ങനെയുള്ളൊരു അനന്ത ഊർജമാണ് ഞാൻ. ഒന്നാമത്തെ അറിവ്. രണ്ടാമത്തത്, എൻ്റെ സുഖദുഃഖങ്ങൾ നിശ്ചയിക്കുന്നത് മനസ്സാണ്. എനിക്ക് വേണ്ടത് സുഖവും ദുഃഖവുമല്ല, അനുകൂലമായ പരിതസ്ഥിതി ഉണ്ടാക്കുകയല്ല, പ്രതികൂലമായതിനോട് പ്രതിഷേധിക്കുകയല്ല. എനിക്ക് വേണ്ടത് എന്തു വന്നാലും അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന, അതിൽ മുഴുകാൻ പറ്റുന്ന സന്തുഷ്ടി നിറഞ്ഞ ഒരു സന്തോഷം നിറഞ്ഞൊരു മനസ്സ്. അപ്പം സുഖത്തിനേക്കാൾ ഉയരമാണ് സന്തോഷം.
അതായത് എന്തിനേയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പക്വതയുള്ളൊരു മനസ്സ്. അപ്പം അതിനെന്ത് വേണം? എൻ്റെ സുഖദുഃഖങ്ങൾ നിശ്ചയിക്കുന്ന ഉപബോധ മനസ്സിൽ നിന്നും ബോധ മനസ്സിലേക്ക് ഞാൻ ഉണരണം, ഉയരണം. അപ്പം എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തണം. അതിനിപ്പോൾ എന്താ വഴി? അതിന് മനസ്സിനെ വേണ്ടാത്ത ചിന്തകൾ പിടികൂടുന്നതിന് പകരം നല്ല ചിന്തകൾ പിടികൂടാൻ പരിശീലിക്കണം. അതാണ് ഭക്തി, അതാണ് നാമസങ്കീർത്തനം. മനസ്സ് വേണ്ടാത്ത വിഷമങ്ങളും വിചാരങ്ങളും പിടികൂടുമ്പോൾ ആ മനസ്സിനെ അതിൽ നിന്നും വേർപിടിച്ചുകൊണ്ട് നിങ്ങൾ നാമസ്മരണം പിടികൂടാൻ പരിശീലിപ്പിക്കൂ. നാമചിന്തകൾ പിടികൂടുന്ന മനസ്സിന് വേണ്ടാത്ത വിഷമം അയവിറക്കാൻ പറ്റില്ല. കാരണം മനസ്സെന്ന് പറയുന്നത് ഒരുതരം ഒരു ഞണ്ടിനെ പോലെയാണ്. അതെന്തെങ്കിലും ഒന്ന് പിടിച്ചാൽ അതങ്ങനെ ഇറുക്കി പിടിച്ചുകൊണ്ടിരിക്കും. ഇതുപോലെ മനസ്സിന് എന്തെങ്കിലും ഒരു ചിന്ത കിട്ടിയാൽ അത് അയവിറക്കിക്കൊണ്ടിരിക്കും. അപ്പം ആ സ്ഥലത്താണ് നമ്മൾ ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, ഹേ മൂഢ നീ ഭജഗോവിന്ദം, ഗോവിന്ദനെ ഭജിക്കൂ. ആ രീതിയിൽ നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തി. ഇനി എന്ത് വേണം? നമ്മുടെ ദൗത്യം, നമ്മളെന്തിനു വേണ്ടിയിട്ടാണ് ഈ ജീവിതം നയിക്കുന്നത്? ഈ ശരീരം എന്തായാലും പ്രകൃതി കൊണ്ടുപോകും. അപ്പം അതിനു മുമ്പ് നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ലോകസംഗ്രഹമേവാപി, ലോകത്തിന് മുഴുവൻ എന്നെ കൊണ്ട് പ്രയോജനമുണ്ടാവട്ടെ, മറ്റുള്ളവർക്ക് എന്നെ കൊണ്ടൊരു പ്രയോജനം. പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഴിവിനെ, എൻ്റെ സ്വഭാവത്തെ മറ്റുള്ളവർക്ക് പറ്റുന്ന വിധത്തിൽ, അവർക്കൊരു ഉപകരിക്കുന്ന വിധത്തിൽ ആക്കി തീർക്കാൻ എനിക്ക് സാധിക്കട്ടെ. ഞാൻ ഭാരതത്തിലെ ഋഷിവര്യന്മാരെ കാല് തൊട്ട് വന്ദിക്കും. കാരണം ലോക സംഗ്രഹം എന്നൊരു വാക്ക് ഭാരതത്തിലുള്ളവർക്കേ പറയാൻ സാധിച്ചിട്ടുള്ളൂ. ലോക സംഗ്രഹം, ഈ വാക്ക് അടിവരയിട്ട് പഠിക്കണം. ജനകാദയ രാജാക്കന്മാർ ലോകസംഗ്രഹം, അതായത് വിദേഹരാജ്യത്തിൽ ഇരിക്കുമ്പോഴും ഈ ലോകത്തെ മുഴുവൻ സംഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ തൻ്റേതാക്കല്ല, ഒന്നിപ്പിച്ചു നിർത്തുക, എല്ലാവരും ഒന്നാവുക. ഇപ്പം എല്ലാവരെയും ഒന്നിപ്പിച്ചു നിർത്താൻ സാധിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് ലോകത്തെ ഉയർത്താൻ ഭാരതത്തിലെ രാജാക്കന്മാർ ചിന്തിച്ചിട്ടുണ്ട്, ഋഷിവര്യന്മാർ ചിന്തിച്ചിട്ടുണ്ട്. എനിക്കിവിടെയാണ് ഇതര മതങ്ങളോടൊക്കെ പറയാനുള്ളത്, ഭാരതത്തിലെ പൂർവികരുടെ കാഴ്ചപ്പാട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഗീത വായിക്കുക തന്നെ വേണം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തിൽ കാണാൻ പറ്റും ലോകസംഗ്രഹം എന്നുള്ളൊരു? അവിടെയൊക്കെ നമ്മൾ കാണുന്ന മതസംഗ്രഹമാണ്. മതങ്ങൾ, ഞങ്ങളുടെ മതം നന്നാവണം, ഞങ്ങളുടെ മതത്തിലുള്ള ചേർന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റുള്ളൂ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊരു കാഴ്ചപ്പാട്, ലോകം മുഴുവൻ ഒന്നിച്ചു നിൽക്കണം, ലോകമെല്ലാവരും ഒരു ഐക്യത്തോടെ, സ്നേഹത്തോടെ, സമഭാവനയോടെ, സന്തോഷത്തോടെ നിൽക്കണമെന്നൊരു കാഴ്ചപ്പാട് ഭാരതത്തിലെ പൂർവികന്മാർക്കുണ്ടായിരുന്നു.
ലോകസംഗ്രഹമേവാവി 5000 വർഷം മുമ്പ് എഴുതി വെച്ചാണ് ഗീത. അന്നത്തെ ഭാവന ലോകസംഗ്രഹമാണ്. അതുകൊണ്ടാണ് ഭാരതത്തെ ഇന്നും മറ്റു രാജ്യങ്ങൾ ആദരിക്കുന്നത്. കാരണം ഏത് രാജ്യത്തെയും ആദരിക്കാനും ബഹുമാനിക്കാനും അവരുടെ സംസ്കൃതിയെ അംഗീകരിച്ചുകൊണ്ട് ഒന്നും ഒരു തീവ്രവാദവും കാണിക്കാതെ. നിങ്ങൾ നോക്കൂ, പല മതങ്ങളും പല രാജ്യത്തിൽ ചെന്നിട്ട് ഉള്ള തീവ്രവാദം മുഴുവൻ വളർത്തി ആ രാജ്യം മുഴുവൻ കുത്തഴിഞ്ഞ് മാറ്റിയില്ലേ? ഏത് രാജ്യങ്ങളിൽ സമാധാനം ഈ തീവ്രവാദ ചിന്തകൾ ഉള്ളവർ ചെന്നപ്പോൾ മതമാണ് രാഷ്ട്രത്തെക്കാൾ വലുതാണ്, ലോകത്തേക്കാൾ മതമാണ് വലുതെന്ന് പഠിപ്പിച്ച മതങ്ങളൊക്കെ ഈ ലോകത്തിൽ എത്ര ദുരിതമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് കുട്ടികളോടൊക്കെ പറയാനുള്ളത്, ഇന്ന് ഈ ലോകത്തിൻ്റെ വലിയ പ്രശ്നം മതം തന്നെയാണ്. കാരണം മതം എന്തുകൊണ്ടാണ് പ്രശ്നമായത് വെച്ച് കഴിഞ്ഞാൽ, മതം വളർത്താൻ ശ്രമിക്കുന്നവർ, മത ചിന്തകൾ മാത്രം ശരിയെന്ന് പറയുന്നവർ, അവരിവിടെ തീവ്രവാദങ്ങൾ ഉണ്ടാക്കും. അവരുണ്ടാക്കുന്ന തീവ്രവാദങ്ങളാണ് സാമ്പത്തിക പ്രതിസന്ധികളുടെ കാരണം. മറ്റുള്ളവരുടെ സുരക്ഷിതത്വം അപ്പം പോവുകയാണ്. അപ്പം സുരക്ഷിതത്വം കൂട്ടാൻ ഇവിടെ ആയുധങ്ങൾ ഉണ്ടാക്കണം. ഈ ആയുധങ്ങൾക്ക് ചെലവഴിക്കുന്ന കാശ് മതി ഇവിടെ പട്ടിണി മാറ്റാൻ. പക്ഷേ ഇവരുടെ മതം ആയുധങ്ങൾ വാങ്ങിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ ലോകത്തിൻ്റെ വിപത്ത് എന്താണ്? മതമാണ് വിപത്തെന്ന് നാം തിരിച്ചറിയണം. ഇവിടെ വേണ്ടത് മതം വേണം. മതം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ലോകസംഗ്രഹം, ലോകത്തിന് മുഴുവൻ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന അങ്ങനെയുള്ള മതങ്ങൾ വേണം. ലോകസംഗ്രഹമേവാഭി, ഈ ലോകം മുഴുവൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന. കാരണം ലോകം എന്ന് പറഞ്ഞാൽ ഡൈവേഴ്സിറ്റിയാണ്. എല്ലാവരും ഒരേ രീതിയിലാവില്ല, എല്ലാവരും ഒരേ മതക്കാരാവില്ല. ഇവിടെ പല ട്രൈബൽസ് ഉണ്ടാവും, പല വിഭാഗങ്ങളുണ്ടാവും, പല സംസ്കാരങ്ങളുണ്ടാവും. ഇതിനെല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്ന നാനാത്വത്തിൽ ഏകത്വം എന്നൊരു സംസ്കാരം, എല്ലാം അതിൻ്റെ രീതിയിൽ ശരിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരെയും ഉപദ്രവിക്കാതെ മറ്റുള്ളവർക്ക് പോലും പ്രയോജനകരമായ, തന്നെക്കൊണ്ട് പ്രയോജനപ്പെടുന്ന വിധത്തിൽ തന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് സുഖമുണ്ടാവട്ടെ, അല്ല തന്നെക്കൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് ബോംബ് കൊടുത്തുകൊണ്ട് അവരെ മതം മാറ്റാൻ ശ്രമിക്കും, അല്ലെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടാൻ അവനെ കൊല്ലുമെന്നുള്ള ആ തരത്തിലുള്ള വളരെ നികൃഷ്ടമായ ചിന്തയിലേക്ക് ഭാരതം പോവാതിരുന്നതിന് കാരണം, നമുക്ക് സ്വർഗമല്ല ലക്ഷ്യം, നമുക്ക് ലക്ഷ്യം എല്ലാവരുടെയും അഭ്യുന്നതിയാണ്, സർവ അഭ്യുന്നതിയാണ്. ഈ സർവ അഭ്യുന്നതി നമുക്കുണ്ടാവണമെങ്കിൽ ഒരു ഉണർന്ന ഉയർന്ന മനസ്സിനെ അത് സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ആദ്യം നാം മനസ്സിലാക്കണം, നമുക്ക് എങ്ങോട്ടും പോവാനില്ല. ഊർജത്തിൽ നിന്ന് രൂപപ്പെട്ടത് ഊർജത്തിലേക്ക് തന്നെ പോവുള്ളൂ. എനർജി അത് മാസായി മാറുന്നു, മാസ് വീണ്ടും എനർജിയോ ഇതിനല്ല, അതായത് സ്വർഗത്തിലേക്ക് പോകുന്ന പ്രശ്നമില്ല. നിങ്ങളാ ഒരു തെറ്റായ കാഴ്ചപ്പാട് മാറ്റൂ. സ്വർഗം എന്നത് ഇല്ലാത്ത ഒന്നുണ്ടെന്ന് തെളിയിക്കുന്ന മതക്കാരുടെയാണ്. ഒരാൾ സ്വർഗം നോക്കൂ, നീ സ്വർഗം എന്നുള്ള വാക്ക് തന്നെയാണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ അതിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു സ്വർഗത്തിലിരുന്ന് ദൈവം സൃഷ്ടിക്കണമെങ്കിൽ ആ ദൈവം ഭൂമിയെ സൃഷ്ടിച്ച് ആളുകളെ ഭൂമിയിലേക്ക് പറഞ്ഞേക്കണോ? കാരണം അയാൾ സ്വർഗത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പം അവരവിടെ സ്വർഗത്തിലിരുന്നാൽ പോരെ?
എന്തിനാ അവരെ ഭൂമിയിലേക്ക് പറഞ്ഞത്? അപ്പോൾ അവർക്ക് ഈ ഭൂമിയിലുള്ളതൊക്കെ അനുഭവിക്കാനാണത്രേ. പിന്നെ ഭൂമിയിൽ അനുഭവിക്കാനാണെങ്കിൽ ഇവിടെയാണ് സ്വർഗം നമ്മൾ കരുതിയാൽ പോരെ? അല്ല, അപ്പം തിരിച്ച് അവിടെ തന്നെ പോണത്രേ സ്വർഗത്തിലേക്ക്, അപ്പോഴാണത്രേ സ്വർഗം. അപ്പം ഇവിടെ എങ്ങനെയെങ്കിലും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നരകവും ഉണ്ടാക്കി അവിടെ പോവുക. അപ്പം ഈ ഭൂമി ദൈവം പറഞ്ഞയച്ച ഭൂമിയെ നരകമാക്കുക, അത് ദൈവത്തോടുള്ള ഇൻസൾട്ടല്ലേ? അപ്പം ദൈവം സൃഷ്ടിച്ചതും സൃഷ്ടിച്ചതിനെ ഉൾക്കൊള്ളാൻ പറ്റാതെ ഇവിടെ മുഴുവൻ നരകമാക്കുക എന്ന് പറഞ്ഞാൽ it's a direct insult to the God. ഇനി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ ഈ കൂട്ടരോട്, ഈ സ്വർഗം പറയുന്ന കൂട്ടരോട്, നിങ്ങൾ നോക്ക് എത്ര തെറ്റായിട്ടാണ് ധരിച്ചിരിക്കുന്നത്. സ്വർഗത്തിലിരിക്കുന്ന ദൈവം നിങ്ങളെ സൃഷ്ടിച്ച ഭൂമി പറഞ്ഞയച്ചു. ഇനി നിങ്ങൾ തിരിച്ച് സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ദൈവം തിരിച്ച് നിങ്ങളെ ഭൂമിയിൽ എത്തിക്കില്ല എന്നുള്ള എന്തുറപ്പ് നിങ്ങൾക്കുണ്ട്? അതും സംഭവിക്കാമല്ലോ. ദൈവത്തിന് നിങ്ങളെ അവിടുന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയക്കാമെങ്കിൽ വീണ്ടും പറഞ്ഞയക്കാൻ പറ്റില്ലേ? അതല്ല ദൈവം അതോടുകൂടി നിർത്തുമോ? അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ, ഞാൻ ഒരിക്കലേ നിങ്ങളെ ഭൂമി പറഞ്ഞയക്കുള്ളൂ, പിന്നെ പറഞ്ഞയക്കില്ല? എവിടെ പറഞ്ഞിട്ടുണ്ട്? ദൈവത്തിന് അപ്പോൾ കഴിവില്ലാത്ത ഒരാളല്ലേ? കാരണം ഒരിക്കൽ പറഞ്ഞയക്കുക പിന്നെ പറഞ്ഞയക്കാൻ കഴിവില്ല എന്ന് വരുമ്പം ദൈവം സർവശക്തനാണ്. അപ്പം ഇതെല്ലാം അബദ്ധങ്ങളാണ്, ഇതെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. നമ്മൾ അത്തരത്തിലുള്ള കുരുക്കുകളിൽ പെടരുത്. നാം മനസ്സിലാക്കണം, നാം വന്നിരിക്കുന്നതെല്ലാം അനന്ത ഊർജത്തിൽ. സയൻസാണ് ഈ പറയുന്നത്. ഗീത പഠിപ്പിക്കുന്നത് നിങ്ങൾ 2-ാം അധ്യായത്തിൽ 28-ാം ശ്ലോകം ആവർത്തിച്ച് വായിക്കൂ. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത് അവ്യക്ത നിധനാനേവ തത്രകാ പരിദേവന. ഇതിലപ്പുറം എന്താ പറയാനുള്ളത്? അവ്യക്തമായ ശക്തിയിൽ നിന്നാണ് വന്നത്, അതാണ് ബോധഊർജം. അതിൽ നിന്ന് വികസിച്ച് ഇപ്പം നാം ബോധത്തോടുകൂടി ഇരിക്കുന്നെങ്കിലും ഇപ്പം നാം ബോധ മനസ്സിലാണ് ഇരിക്കുന്നത്, വികാരങ്ങളിലാണ് ഇരിക്കുന്നത്. ആ വികാരങ്ങളിൽ നിന്നും വീണ്ടും വളർന്ന് വികസിച്ച് ആ ശുദ്ധ ബോധത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നാം പൂർണ്ണതയിലെത്തി. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ. ഈ യൂണിവേഴ്സ് ഒരു ഇൻഫിനിറ്റ് എനർജിയിൽ നിന്ന് വന്നു, ആ ഇൻഫിനിറ്റിലേക്ക് തന്നെയാണിത് തിരിച്ചു പോകുന്നത്. The total value of the universe is nothing but zero itself. ഇത് സീറോ ആണ്. ഇതൊക്കെ മോഡേൺ സയൻസ് പറയുന്നതിന് മുമ്പ് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ എന്ന് ഭാരതത്തിലെ ഋഷി പറഞ്ഞതിനപ്പുറമൊന്നും മോഡേൺ സയൻസിന് പറയാൻ പറ്റിയില്ല. അല്ലെങ്കിൽ മോഡേൺ സയൻസ് തെളിയിച്ചതെല്ലാം 5000-ലധികം വർഷം മുമ്പ് ഭാരതത്തിലെ ഋഷിവര്യന്മാർ തെളിയിച്ചതാണ്. അത് ഉപനിഷത്തുക്കളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നാം ഈ ഒരു കാര്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഈ നാല് പോളിസി. ഒന്ന്, ഞാൻ വന്നത് അനന്ത ഊർജത്തിൽ നിന്നാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ ഉപബോധ മനസ്സിലാണ്. അതിൽ നിന്ന് ഞാൻ ബോധ മനസ്സിലേക്ക് ഉയരണം. അപ്പോൾ എന്തു വന്നാൽ അതിനെ ഉൾക്കൊള്ളാനുള്ള, ആസ്വദിക്കാനുള്ളൊരു സന്തുഷ്ടി നിറഞ്ഞൊരു മനസ്സുണ്ടാവണം. എൻ്റെ ജീവിതം കൊണ്ട് ലോകസംഗ്രഹം മറ്റുള്ളവർക്കും പ്രയോജനമുണ്ടാവട്ടെ, അപ്പോൾ എൻ്റെ കഴിവുകളെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ എന്നൊക്കെയുള്ള ഭാവന വേണം. ഒരു കുട്ടി എൻ്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയാണ്, കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷേ വീട്ടിലെൻ്റെ ഭർത്താവ് കൂട്ടരും എന്നെ ജോലിക്ക് പറഞ്ഞയക്കുന്നില്ല, നീ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അപ്പം ഞാൻ വിദ്യാഭ്യാസമുള്ള ഒരാൾ, ഞാൻ വീട്ടിലെ ജോലി മാത്രം നോക്കിയാൽ മതിയോ? എനിക്ക് ആ കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ടെന്ന്. അപ്പം ഞാൻ ഈ ശ്ലോകമാണ് പറഞ്ഞു കൊടുത്തത്. ഇതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ആ വ്യാഖ്യാനം പറഞ്ഞത് എങ്ങനെയെന്നത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ഹരി ഓം.